നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോ ജസ്റ്റിസ് KT ശങ്കരന്റെ നേതൃത്വത്തിൽ ഒരു പരിശോധന നടക്കുകയാണ്.
ഉം. ഉം. അതെ,
ഇതിൽ സ്റ്റോക്കും മഹസറും തമ്മിൽ വളരെ വൈരുദ്ധ്യമുണ്ട്.
വൈരുദ്ധ്യമുണ്ട്. അപ്പം അതെ അതെ, പരിശോധന ഇനി നീട്ടേണ്ടി വരും.
പരിശോധന ഇനിയും നീളുമെന്നാണ് ഇപ്പൊ
കാരണം ഇപ്പം നിലവിലെ ഒരു സാഹചര്യത്തിൽ കണ്ടെത്തിയിരിക്കുന്ന വലിയൊരു കൊള്ള നടന്നിട്ടുണ്ടെന്ന് ഓൾറെഡി കണ്ടെത്തി കഴിഞ്ഞു.
കണ്ടെത്തി.
ഇപ്പം നമ്മുടെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം, അതുപോലെ തന്നെ കട്ടളയിലെ സ്വർണം, അങ്ങനെ ഒരുപാട് വലിയൊരു മോഷണം അവിടെ നടന്നു കഴിഞ്ഞു എന്നുള്ളത് ഇതിനോടകം തന്നെ മനസ്സിലായിട്ടുണ്ട്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളുടെ പരിശോധനകൾ കൂടി പരിശോധന നടത്തുന്നത്. അപ്പം അതിലാണ് ഇപ്പോൾ നിലവിൽ മഹസറും ഇതും തമ്മിലുള്ള ഒരു വ്യത്യാസം, വലിയൊരു വ്യത്യാസം ഉണ്ടെന്നുള്ളത് തുടക്കത്തിലേ തന്നെ മനസ്സിലായി.
കണക്കെടുക്കും.
അപ്പം ഈ ഒരു പരിശോധന തുടങ്ങിയത് ഒരു ദിവസം ആയുള്ളൂ. ശനിയാഴ്ചയാണ് ഈ പറയുന്ന ജസ്റ്റിസ് ശബരിമലയിൽ എത്തുന്നത്.
ജസ്റ്റിസ് ശങ്കരൻ ശബരിമലയിൽ എത്തുന്നത്.
ഇന്നലെയാണ് ഒരു പരിശോധന നടക്കുന്നത്. അപ്പൊ ഈ ആദ്യ ഘട്ടത്തിൽ തന്നെ വലിയൊരു വൈരുദ്ധ്യം കണ്ടെത്തിയതാണ് പ്രശ്നം കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം നിലവിൽ വലിയ പ്രശ്നമുണ്ട്. അപ്പം നമ്മുടെ തിരുവിതാംകൂർ മഹാരാജാവ് നൽകിയിട്ടുള്ള ഒരു തങ്കയങ്കിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടും പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് ഇതിനോടകം തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം നടന്നത് വലിയൊരു കൊള്ളയാണ് എന്നുള്ളത് കാര്യം ഇതിനോടകം തന്നെ തെളിഞ്ഞു കഴിഞ്ഞു.
തെളിഞ്ഞു കഴിഞ്ഞു.
അപ്പം
ഇനി അതിന് കണക്കുകൾ, അതിനാവശ്യമുള്ള കണക്ക്
ഇനി അതിന് മേലിലുള്ള കണക്കുകളാണ് ഇനി കണ്ടെത്താനുള്ളത്. മാത്രമല്ല, ഇനി ആറന്മുളയിൽ ഒരു ഇതിന്റെ ഒരു സ്ട്രോങ് റൂമുണ്ട് ശബരിമലയിൽ. അപ്പം ഇവിടെയും പരിശോധന ഇനി നടത്തേണ്ടിയിരിക്കുന്നു. അപ്പം അവിടെ ഇനി അടുത്ത ദിവസങ്ങളിലായിരിക്കും പരിശോധന നടത്തുന്നത്. അപ്പം ഇവിടുത്തെ കണക്കെടുപ്പ് പൂർത്തിയായിട്ടില്ല. ഇപ്പോഴും നിലവിൽ ഇങ്ങനെ ഒരു സാഹചര്യം പൊരുത്തക്കേട് കണ്ടെത്തിയത് കൊണ്ട് തന്നെ ഇനി കൂടുതൽ സൂക്ഷ്മമായിട്ടുള്ള പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഇനി ആറന്മുളയിലേക്ക് പോകാനും സാധിക്കൂ.
ദിവസം
അപ്പം നടന്നിരിക്കുന്നത് വലിയൊരു കൊള്ളയാണ്, എല്ലാവരും അറിഞ്ഞുകൊണ്ട് നടക്കുന്ന വലിയൊരു കൊള്ള തന്നെയാണെന്നുള്ള കാര്യം ഇതിനോടകം തന്നെ വ്യക്തമായിട്ടുണ്ട്. ഇനി എന്തൊക്കെ പോയി എന്നുള്ളത് മാത്രമാണ് ഇനി കണ്ടെത്താനുള്ളത്. എന്തൊക്കെ പോയി, അത് ഏത് കാലത്ത് ഒക്കെയാണ് പോയിട്ടുള്ളത് മാത്രമാണ് ഈ കണ്ടെത്താനുള്ളത്. അധികം വർഷമായിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ അടുത്ത കാലങ്ങളിൽ മാത്രമാണ് ഈ ഒരു സാധനങ്ങൾ കടത്തപ്പെടുകയോ മോഷ്ടിക്കപ്പെടുകയോ ചെയ്തിട്ടുള്ളത്.
ഇത്രയും ചെയ്തിട്ടുള്ളത്
അപ്പം ഇതിന് പിന്നിൽ വലിയൊരു ശക്തികൾ ഉണ്ട് എന്ന് തന്നെയാണ് നമുക്കിതിനോടകം തന്നെ ബോധ്യമാകുന്നത്. കാരണം ഒരിക്കലും ഒരാൾ വിചാരിച്ചാൽ മാത്രം നടത്താൻ പറ്റുന്നൊരു കൊള്ളയല്ല ശബരിമലയിലെ സ്ട്രോങ് റൂമിലെയും അങ്ങനെ തന്നെ ഒരിക്കലും ഒരാൾ വിചാരിച്ചാൽ മാത്രം നടക്കുന്നില്ല. അപ്പം ഇതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചനയുണ്ട്, വലിയ ഗൂഢാലോചനയുണ്ട്.
കൊള്ളാം.
അപ്പം അത് ഇപ്പം അതെ അതെ വളരെ ഗംഭീരമായിട്ടുള്ള വലിയൊരു ആസൂത്രണം ഇതിന് പിന്നിലുണ്ടായിട്ടുണ്ട്.
ആസൂത്രണം വളരെ ഗംഭീരമായിട്ട് തന്നെ നടത്തിയിട്ടുണ്ട്.
കാരണം ഒറ്റയടിക്ക് ഇങ്ങനെ ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മോഷണമേ അല്ല ശബരിമലയിൽ. കാരണം നമുക്കറിയാം ഇതൊരു കാനന ക്ഷേത്രമാണ്,
എല്ലാവരോടും ശ്രദ്ധയുള്ള ക്ഷേത്രമാണ്.
എല്ലാവരുടെ ശ്രദ്ധയുള്ളൊരു ക്ഷേത്രമാണ്. കാരണം നമുക്ക് ശബരിമലയിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്കതറിയാം, അതൊരു വേറൊരു ലോകമാണത്. ഒരു മലയുടെ മുകളിൽ ഒരു കാടിന് നടുക്ക് വലിയൊരു ലോകം തന്നെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുകയാണ്. അവിടെ ഈ കേരളത്തിൽ വേറൊരിടത്തുമില്ലാത്ത തരത്തിലുള്ള സെക്യൂരിറ്റി ക്രമീകരണങ്ങളുള്ളൊരു ക്ഷേത്രമാണ്.
ആശുപത്രിയുണ്ട്, എല്ലാ
അപ്പം അവിടെ ഒരു മോഷണം നടക്കണമെങ്കിൽ രാത്രി വന്ന് പൂട്ട് പൊളിച്ചെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്ന പരിപാടി നടക്കില്ല.
നോക്കില്ല.
എല്ലാവരുടെയും കണ്ണിന് മുന്നിലൂടെ തന്നെ എടുത്തുകൊണ്ട് പോകുന്ന രീതിയിൽ നടക്കത്തുള്ളൂ. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഉള്ളവരുടെ, അതായത് അവിടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ അനുവാദത്തോടു കൂടി മാത്രമേ അത് നടക്കൂ.
നടക്കുള്ളൂ.
അങ്ങനെ തന്നെയാണ് ഇത് നടന്നിട്ടുള്ളതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. ഇപ്പം ഇതിനോടകം തന്നെ ഏതാണ്ട് 18 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്.
കേസ്
2 FIR-കളിലായിട്ട് 18 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നാം പ്രതിയാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മുരാരി ബാബു അടക്കമുള്ളവർ പ്രതികളാണ്. ഉടനെ തന്നെ അറസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ദിവസങ്ങളിൽ മിക്കവാറും അറസ്റ്റുകൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇപ്പം നടന്നിരിക്കുന്നത് ഇനി അറിയാനുള്ളത് സർക്കാരിലോ അല്ലെങ്കിൽ മുൻ മന്ത്രിമാർക്കോ അല്ലെങ്കിൽ പാർട്ടിയിൽപ്പെട്ട മറ്റ് ബന്ധപ്പെട്ടവർക്കോ അല്ലെങ്കിൽ ദേവസ്വം ബോർഡിലെ ഉന്നതർക്കോ ഇതിലായിട്ട് ബന്ധമുണ്ടോ എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ.
പങ്കുണ്ട് അറിയാനുള്ളത്.
കാരണം അതിലോട്ട് തന്നെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ മറ്റെങ്ങോട്ടേക്ക് ഇത് പോകാനുള്ളൊരു സാധ്യതയില്ല. കാരണം ഇവരാരും അറിയാതെ അവിടുന്ന് ഇങ്ങനൊരു വലിയൊരു നടക്കില്ല.
ഇത്തരം ഒരു സംഭവം നടക്കില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം പത്മകുമാർ പറയുകയുണ്ടായി, തങ്ങളുടെ വീട്ടിലെ സ്വർണം, ഇപ്പൊ നമ്മുടെ വീട്ടിലെ സ്വർണം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മൾ വീട്ടുകാരെയാണോ സംശയിക്കുക എന്നുള്ള ബാലിശമായിട്ടുള്ള ഒരു പ്രതികരണമൊക്കെ നടത്തിയല്ലേ.
അയാളുടെ വീടല്ലല്ലോ അത്.
അതെ, അതാണ് പറയാനുള്ളത്. അയാളുടെ വീടല്ലല്ലോ, അത് ഒരു പൊതു സ്വത്താണല്ലോ.
അതെ, അതൊരു പൊതു സ്വത്താണ്. അപ്പൊ ഇതുപോലെയുള്ള ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് കൊണ്ട് ഇത്തരം ഇതിലെ സത്യത്തെ ഇല്ലാതാക്കി കളയാമെന്ന് അയാൾ പ്രതീക്ഷിച്ചതേ മണ്ടത്തരമാണ്. കാരണം അവിടെ തന്നെ ഉണ്ട് കള്ളൻ വിളി കേൾക്കുക എന്നൊക്കെ പറയുന്നത് പോലെ അവിടെ തന്നെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഇത് ഇമോഷണലി കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയമേ അല്ല. കാരണം ഇത് അയാളുടെ വീടല്ല, അയാളുടെ സ്വത്തുമല്ല, അയാളുടെ കുടുംബ സ്വത്തുമല്ല. പിന്നെ ആരെങ്കിലും വീട്ടിൽ കയറി വീട്ടിലെ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോകുന്നൊക്കെ പറയുന്നത് പോലത്തെ ഒരു വിഡ്ഢിത്തരമാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അയാളിലേക്ക് അന്വേഷണം എത്തിയിട്ടുണ്ട് ഇതിനോടകം തന്നെ. കാരണം അയാൾ DEVASWOM BOARD പ്രസിഡന്റായിരുന്ന സമയത്തുള്ള പലരിലേക്കും ഇതിനോടകം തന്നെ അന്വേഷണം എത്തിച്ചേർന്നിട്ടുണ്ട്.
അന്വേഷണം
ഇനി തീർച്ചയായിട്ടും മിക്കവാറും ഇങ്ങേരിലോട്ടും എത്തിച്ചേരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതിനു മുമ്പ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നടത്തുന്ന ഒരു വെറുമൊരു സ്റ്റണ്ട് മാത്രം, അത്രയേ ഉള്ളൂ ഇത്.
ഷോ
അതല്ലാതെ ഇതിനകത്ത് വേറൊന്നും പറയാനില്ല. ഇനി സ്വർണം എങ്ങനെ കൊണ്ടുപോയി, ഏതുവഴിയാണ് കൊണ്ടുപോയതെന്ന് മാത്രമേ ഇനി അറിഞ്ഞാൽ മതി.
തെളിയാനുള്ളത്.
അതും കൂടെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർച്ചയായിട്ടും കള്ളന്മാർ വെളിയിൽ വരും. കാരണം അവന്മാരെ സംബന്ധിച്ച് എന്താ പറയുക, പ്രത്യേകിച്ച് ഈ ദേവസ്വം ബോർഡിൻ്റെയൊക്കെ ഒരു സ്ഥാനം വഹിക്കുക എന്ന് പറയുമ്പോഴത്തേനും ഏതാണ്ട് 3 വർഷ കാലയളവ് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു സ്ഥാനം വഹിക്കാനുള്ളൊരു ഇതുള്ളൂ. അത് കഴിഞ്ഞ് അടുത്ത ആൾക്കാർ വരും. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി, അങ്ങനെയാണ്. അപ്പം അതിനുള്ളിൽ കിട്ടിയ അവസരത്തിൽ മാക്സിമം മുതലാക്കുക എന്നുള്ളൊരു ശ്രമം ഇതിനകത്ത് നടന്നിട്ടുണ്ടോ എന്ന് മാത്രം ഇനി അറിഞ്ഞാൽ മതി.
പിന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നത് ചില്ലറക്കാരനല്ല. കാരണം മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ആദ്യം മുതലേ പുള്ളിക്കാരന് വലിയ താല്പര്യമില്ലായിരുന്നു, ഒഴിഞ്ഞു മാറാനാണ് ശ്രമിച്ചത്.
അതെ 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 അതെ
കാരണം തന്നിലേക്ക് അന്വേഷണം എത്തുന്ന അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് നേരത്തെ അറിയാമായിരുന്നു.
അതെ അതെ അതെ
അല്ലാതെ വേറെ വഴിയില്ലല്ലോ. കാരണം ഇത്രയും ഇത്രയും കള്ളത്തരം ചെയ്തു വെച്ചത് എന്തായാലും പിടിക്കപ്പെടേണ്ടത് തന്നെയാണല്ലോ.
അതെ.
അപ്പൊ അതുകൊണ്ടായിരിക്കാം ആദ്യഘട്ടങ്ങളിലൊന്നും ഇദ്ദേഹം അത്ര കണ്ട് മാധ്യമങ്ങളെ പ്രോത്സാഹിപ്പിക്കാതിരുന്നത്. പക്ഷെ പിന്നീട് നിർബന്ധിതനായിട്ട് പ്രതികരിക്കേണ്ടി വന്ന ഒന്ന് രണ്ട് സന്ദർഭങ്ങളാണ് ഉള്ളത്.
അതെ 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 അതെ. പുള്ളി ഇപ്പോഴും മാധ്യമങ്ങളോടാണെങ്കിൽ പോലും വ്യക്തമായിട്ടുള്ള ഉത്തരം പുള്ളി പറഞ്ഞിട്ടില്ല.
ഇല്ല.
പുള്ളിയെ മാധ്യമങ്ങൾ കാണാൻ ചെന്ന സമയത്ത് പോലും ഗേറ്റിന് വെളിയിൽ നിർത്തിയിട്ടുള്ള ഒരു സംസാരമൊക്കെയായിരുന്നു പുള്ളി സംസാരം. അതായത് 6 മിനിറ്റോ മറ്റാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്.
സംസാരം
അല്ലാതെ അതിൻ്റെ അപ്പുറത്ത് പിന്നെ ഇടയ്ക്ക് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാൻ വന്നപ്പോഴത്തേനും ആണ് നിർബന്ധിതനാകേണ്ടി വന്നപ്പോൾ മാത്രമാണ് അങ്ങേരൊന്ന് സംസാരിക്കാൻ പോലും തയ്യാറായത്.
മുന്നും ഹാജരാകുന്ന സമയത്ത് നിർബന്ധിതനാകേണ്ടി വന്നതാണ് അത് പ്രതികരിച്ചു.
അപ്പൊ അതിൻ്റെ അർത്ഥം ഒളിപ്പിക്കാൻ ഒരുപാടുണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒളിപ്പിക്കാൻ ഒരുപാടുണ്ട്, സംരക്ഷിച്ചു നിർത്തേണ്ട ഒരുപാട് ആളുകളും ഉണ്ട്.
ഉത്തരവാദിത്വമുണ്ട്.
അതെ
ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഉദ്യോഗസ്ഥർക്കുണ്ട് എന്ന് കൃത്യമാണ്.
അതെ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും ഇനിയിപ്പം ഉന്നതരിലോട്ട് തന്നെ ഇത് അന്വേഷണം ചെന്നെത്തും. അപ്പം അധികം വൈകാതെ തന്നെ തെളിയും, കേസ് തെളിയും. പക്ഷെ പോയ സ്വർണം ഇനി അവിടെ ചെന്ന് കണ്ടെത്തുമെന്നുള്ളതാണ് ഇനി ഏറ്റവും വലിയൊരു പ്രശ്നം.
തിരിച്ച്
ഇപ്പം അന്വേഷണ സംഘത്തിന് മുന്നിലെ ഏറ്റവും വലിയൊരു വെല്ലുവിളി അതാണ്. ഇപ്പം ഇപ്പോഴത്തെ ഒരു നിലവിലെ ഒരു നമ്മുടെ ഒരു അറിവനുസരിച്ച് മിനിമം ഒരു 6 വർഷങ്ങൾക്ക് മുമ്പെങ്കിലുമാണ് ഈ ഒരു മോഷണം നടന്നിട്ടുള്ളത്. ആ ഒരു സമയം കൂടെ ഒന്ന് ഓർത്ത് നോക്കണം. ഈ കോവിഡ് സമയം, പ്രളയത്തിൻ്റെ സമയം, ഈ സമയത്തെല്ലാം SABARIMALA അടച്ചിട്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു. ഈ ഒരു സമയത്താണ് കൃത്യമായിട്ട് ഇവർ ഈ പരിപാടി നടത്തിയിട്ടുള്ളത്. അപ്പം ഇതിന് പിന്നിൽ തീർച്ചയായിട്ടും ഒരു വലിയൊരു പ്ലാനിങ് ഉണ്ട്. സ്വർണം എവിടെയോ പോയിട്ടുണ്ട്, ഇനി ആ പോയ സ്വർണം എവിടെയാണ് കണ്ടെത്തുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. അതിൽ കണ്ടെത്താൻ പറ്റാത്ത പക്ഷം ഒരു പക്ഷേ കേസ് പോലും നിലനിൽക്കാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. അപ്പോൾ അത്രയ്ക്കും വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഈ ഒരു മോഷണം നടന്നിരിക്കുന്നത്.
നടന്നിട്ടുണ്ട്.
അതെല്ലാവരും ചേർന്നിട്ടുള്ള ഒരു മോഷണം തന്നെയാണ്.
ദേവസ്വം ബോർഡിന് കൃത്യമായിട്ട് അവിടെ ഇടപെടൽ നടന്നിട്ടുണ്ട്.
ഇടപെടലുണ്ട്, നടന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് പലപ്പോഴും
എത്ര ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചാലും അതിൽ നിന്നും ദേവസ്വം ബോർഡിന് ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ
ദേവസ്വം ബോർഡിന് ഒരിക്കലും അതിനകത്ത് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ദേവസ്വം ബോർഡിന് മാത്രമല്ല, ശബരിമലയിലെ പല ഉദ്യോഗസ്ഥർക്കും അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റത്തില്ല. തീർച്ചയായിട്ടും ചെമ്പ് തെളിയുക തന്നെ ചെയ്യും. ശബരിമലയിലെ കള്ളന്മാരെ പിടിക്കപ്പെടുക തന്നെ ചെയ്യും. പക്ഷേ കേസ് നിലനിൽക്കുക എന്നുള്ളതാണ് പ്രശ്നം വരുന്നത്. കാരണം സ്വർണം കണ്ടെത്തുക എന്നുള്ളത് പറയുന്നത് വലിയൊരു വെല്ലുവിളിയാണ്. ഇതിനോടകം തന്നെ അവർ ഏത് രീതിയിലേക്കും സ്വർണം മാറ്റിയെടുത്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വിറ്റിട്ടുണ്ടാവും. ഇപ്പം ഈ ഇങ്ങനെ കിട്ടുന്ന സ്വർണം എന്തായാലും അവർ വെച്ചോണ്ടിരിക്കത്തില്ലല്ലോ.
വെച്ചോണ്ടിരിക്കില്ല.
ഉടൻ തന്നെ മാറ്റി അത് ക്യാഷാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ മറ്റേതെങ്കിലും വിധത്തിൽ അന്വേഷണം നടത്തിയാലേ ഉള്ളൂ ഇത് എന്തെങ്കിലുമൊക്കെ ഒന്ന് കണ്ടെത്താൻ പറ്റത്തുള്ളൂ.
എന്തായാലും സത്യം തെളിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം.